തലശ്ശേരിക്കാരനാണ്. കണ്ണൂർ ജില്ലയുടെ അതിർത്തി പ്രദേശമായ കരിയാട് ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 20 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നാല് ബെഡ്റൂമോട് കൂടിയുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 1 കിലോമീറ്റർ പരിധിക്കുള്ളിൽ തന്നെ അമ്പലം, പള്ളി, മദ്രസ, ഹയർ സെക്കൻഡറി സ്കൂൾ, എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന നല്ലൊരു പ്രദേശം തന്നെയാണ്. വീടിൻ്റെ അകത്തോട്ടേക്ക് വരികയാണെങ്കിൽ വിശാലമായ ഒരു ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും രണ്ട് ബെഡ്റൂമുകളാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ കിച്ചൺ ആണെങ്കിലും വർക്ക് ഏരിയ ആണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി നിർമ്മിച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായ ഒരു കിണറും ഒരു കുഴൽ കിണറും ഈ ഒരു വീടിന് നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ നിലയിലാണെങ്കിൽ രണ്ട് ബെഡ്റൂമുകളും രണ്ട് ബാൽക്കണികളും ഒന്നാമത്തെ നിലയിൽ നൽകിയിട്ടുണ്ട്. നാല് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നിർമ്മിച്ചത് തന്നെയാണ്. 1 കിലോമീറ്റർ പരിധിക്കുള്ളിൽ കരിയാട് ടൗണും 5 കിലോമീറ്റർ പരിധിക്കുള്ളിൽ പെരിങ്ങത്തൂര് ടൗണും ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന ദൂരപരിധിയാണെങ്കിൽ വെറും 500 മീറ്റർ മാത്രമാണ്. കരിയാട് ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 20 സെന്റിൽ നാല് ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച ഈ ഒരു വീടിന് ചോദിക്കുന്ന വിലയാണെങ്കിൽ 65 ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവേ. താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നല്ലൊരു ഡീലെത്തുക. പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുള്ളവർക്ക് Thalassery Karan Real Estate page follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.